ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു രാവിലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ ചായയൊക്കെ വെച്ചത് അവിടെ അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ എപ്പോഴും കുറച്ച് ചപ്പും കുപ്പകളും ഈ കാറ്റത്തെ ഇങ്ങനെ നമ്മുടെ ചുറ്റും മരമല്ലേ, അതിൽ നിന്നൊക്കെ ഇലകളും ഇങ്ങനെയൊക്കെ വീണ് കിടക്കും. പിന്നെ നമ്മൾ അടുപ്പ് കത്തിക്കണം, തീപ്പെട്ടിയൊക്കെ താഴെ ഇടുമല്ലോ, അതിൻ്റേതായ അങ്ങനെ. പിന്നെ കോഴികളൊക്കെ ഇവിടെ ഇങ്ങനെ വരുന്നത് കൊണ്ട് വേഗത്തിൽ തന്നെ ചളിയും ഇതൊക്കെ ആവും. അപ്പോൾ അത് രാവിലെ തന്നെ അടിച്ചുവിടും. അത് ഈ സംഭവമാണ് ഇവിടെ നിറയെ ഉള്ളത്. മഴ വന്നാൽ ഇതിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാവും. ഇന്നെന്തോ നോക്കുമ്പോൾ നല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സമാധാനം. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമൊക്കെ ആണെങ്കിൽ ആ അപ്പോൾ ഇതാ നമ്മുടെ പാപ്പിക്കുട്ടി ഉറങ്ങി എണീച്ച് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, കാലൊക്കെ ആട്ടി ആട്ടി കിടക്കുന്നുണ്ട്. ഇന്ന് എന്ത് ഇതിലെ നല്ല മൂഡിലാണ് എണീച്ചിരിക്കുന്നത്. കുറച്ച് നേരത്തെ തന്നെ എണീച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു പതിനൊന്നര ആകുമ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ എണീ ഒമ്പതല്ല എട്ടര കഴിഞ്ഞു എണീച്ചു. രോഷി സ്കൂളിലൊന്നും പോയിട്ടില്ല, അതിന് മുന്നേ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ആ പാപ്പിക്ക് രാവിലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. കാലിങ്ങനെ ഇങ്ങനെ വളച്ചിടുന്ന സമയത്ത് നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നീട്ടുകയോ മടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കാലിന് നല്ല അയവ് കിട്ടും. അപ്പോൾ അതൊക്കെ വേഗം വേഗം ചെയ്യും. ഇത് ഞാൻ സ്പീഡായി ചെയ്യല്ല കേട്ടോ, വീഡിയോ സ്പീഡാക്കി വെച്ചിരിക്കുകയാണ്. ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത്ര വേഗത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയണത്. ഞാൻ പതുക്കെ ചെയ്യണുള്ളൂ, പക്ഷേ വീഡിയോ ഒന്ന് ഓട്ടി വിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ കാലെടുക്കുമ്പോൾ അവൾ നിവർത്തി കാണിച്ചില്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഇത്തിരി ബലത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുമ്പോൾ നമുക്ക് അത്ര കഷ്ടം തോന്നില്ല. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടിൻ്റെ ഇന്ന ഇന്നത്തെ രാവിലത്തെ പരിപാടികളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം ചെയ്ത് കൊടുത്ത ശേഷം എണീപ്പിച്ചിരുന്ന് നമ്മൾ മുടിയൊക്കെ ആദ്യം മുടിയാണ് കെട്ടിക്കൊടുക്കുക. അത് കഴിഞ്ഞ് ചെയറിൽ കൊണ്ടിരുത്തും. ആ അവൾ പിന്നെ രോഷിക്ക് പിന്നെ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ. അത് അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പാപ്പിനെ ഇതാ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാപ്പി ഭയങ്കര ഒരു ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ചായ കുടിച്ചാൽ മാത്രം നല്ല ഉഷാറായിട്ട് വരുള്ളൂ. അപ്പോൾ ചെയറ് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടിരുത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പതുക്കെ എടുത്ത് പാപ്പിനെ ചെയറിലൊക്കെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുഞ്ഞു പാപ്പി ഇവിടെ ചെയറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നു. അടിക്കൽ തുടയ്ക്കൽ അങ്ങനെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. നമ്മുടെ പാപ്പി ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ശരി രോഷിക്ക് ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു, അത് തിളപ്പിച്ചൂറ്റി. പിന്നെ കൊണ്ടുപോകാൻ എന്താണ് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ സേമിയ കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ അരിയണ ഒരു ഇതിലാണ്. അപ്പോൾ നമ്മുടെ പാപ്പി അത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പല്ല് തേച്ച് കൊടുത്തിട്ട് ഞാൻ വന്നിരുന്നതാണ്. അപ്പോൾ ഇനി ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവളെ വേഗം പോയി കുളിപ്പിച്ച് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് ഇങ്ങനെ ചെയ്യണത്. നമ്മൾ സേമിയ വന്നിട്ട് എനിക്കൊരു ചേച്ചി ഒരു പാക്കറ്റ്, ഇത് തമിഴ്നാട്ടിലെ സേമിയാണ്, അടിപൊളി സേമിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാപ്പിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല സേമിയ ഉപ്മാവ്. മാഗി ആണെങ്കിൽ പിന്നെയും നല്ലോണം കഴിക്കും. രോഷിക്ക് പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ചോറിനേക്കാളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് മതി, വേറെ ഒന്നും വേണ്ട. നമ്മുടെ പാപ്പിയാണെങ്കിൽ നേരെ തിരിച്ചാണ്, മീനാണ് ഭയങ്കര ഇഷ്ടം. മീനും ചോറും. ഇനി ഇത്തിരി മീൻ കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് ഉച്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ മീൻ കറിയൊക്കെ വയ്ക്കണം. അപ്പോൾ രാവിലത്തെ ഒരു എന്താണല്ലോ, ഒരു സ്കൂളിൽ പോകണൽ, പാപ്പിൻ്റെ എണീക്കൽ, വീട്ടിലെ പണി, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതിൻ്റെയൊക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തത്, വലിയ ഉള്ളി എടുത്തില്ല. വലിയ ഉള്ളി രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതവിടെ വെച്ചിട്ട് ചെറിയ ഉള്ളിയാകുമ്പോൾ വേ കുറച്ച് ഉപ്മാവിനൊക്കെ കുറച്ച് ഉള്ളി മതിയല്ലോ, ഒരുപാട് ഉള്ളി ഇടണ്ടല്ലോ എന്ന് വെച്ചിട്ടേ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് അതൊക്കെ മുറിച്ച് കൊണ്ടിരിക്കുകയാണ് ഞാൻ. പാപ്പിയാണെങ്കിൽ അതവിടെ ചായ കിട്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ചായ കൊടുക്കാതെ വേറെ രക്ഷയില്ല. അപ്പോൾ എന്തായാലും ചായ കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ പാപ്പിക്ക് ചായയൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തി രോഷിക്ക് ടിഫിൻ ബോക്സിലാക്കി കൊടുക്കണം. യൂത്ത് ഫെസ്റ്റിവലാണ് രോഷിൻ്റെ സ്കൂളിൽ. അപ്പോൾ അവൾ ഭക്ഷണം കൊണ്ടുപോകും, വൈകുന്നേരം വരെ ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ ചോറ് കഴിച്ചു, ഉച്ചക്കലേക്കാണ് ഉപ്മാവ് കൊണ്ടുപോകണം കേട്ടോ. പിന്നെ പാപ്പിക്ക് പിന്നെ രാവിലേക്ക് കൊടുക്കാൻ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പാപ്പിക്കും എനിക്കും ഒക്കെ ഉണ്ടാവും. പിന്നെ അതൊക്കെ രോഷി സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് പാപ്പിക്ക് ഒരു പപ്പടം പൊരിച്ച് ഉപ്മാവ് കൊടുക്കുകയാണ്. പാപ്പിയോ ഞാനും കൂടി കഴിക്കാൻ വേണ്ടി എടുത്താണ്. ആദ്യം അവൾക്ക് കൊടുത്തിട്ട് പിന്നെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവൾക്കത് അധികം ഞാനൊരു വായി കൊടുത്ത് നോക്കിയപ്പോൾ ഇഷ്ടപ്പെടാത്ത പോലെ തോന്നിയപ്പോൾ ഒരു പപ്പടം പോയി പൊരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ പപ്പടത്തിൻ്റെ ടേസ്റ്റ് കൊണ്ട് അങ്ങനെ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ഇന്ന് നേരത്തെ എണീച്ചതുകൊണ്ട് തന്നെ ഇന്ന് മൂന്ന് നേരം ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിശ്വസിക്കുന്നു എന്തായാലും. അല്ലെങ്കിൽ ഇവൾ എണീക്കുമ്പോൾ വൈകണത് കൊണ്ടേ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ പാപ്പി ആനയൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ ഇത് കൊടുത്തിട്ട് വേണം ബാക്കി എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വൈകണ്ടെന്ന് വെച്ചിട്ടാണ് വേഗം കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ആളിനെ ഉഷാറാക്കി വിടണമല്ലോ എന്ന് ചിന്തിച്ചിട്ട് വേഗം ഇതെല്ലാം ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ പരിപാടികൾ ഇനിയും കിടക്കുന്നുണ്ട്. എന്തായാലും വീട്ടിലെ പണി എത്ര ചെയ്താലും തീരില്ല. ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോ ദിവസങ്ങൾ ചിലപ്പോൾ മടി പിടിക്കുമ്പോൾ ഹാ അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ മിണ്ടാതിരിക്കും.
എനിക്കാണെങ്കിൽ ഈ വലത് ഇടത് കൈ ഇങ്ങനെ തീരെ പൊക്കാൻ പറ്റുന്നില്ല. അതെന്താ പ്രശ്നം എന്നറിയുന്നില്ല. ഇടുപ്പ് വേദനയും ഈ വല ഇടത് കൈ പൊക്കാനും പറ്റാത്തൊരു അവസ്ഥയൊക്കെ ആയപ്പോൾ ചില ദിവസം ആ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ ഇരിക്കും. അപ്പോൾ നമ്മുടെ പാപ്പിക്ക് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഒരു മൂന്നാല് വായൊക്കെ കുത്തി തുരുകി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് കാണിക്കും. അപ്പോൾ ഞാൻ ഈ പപ്പടത്തിനെ പൊട്ടിച്ചിട്ട് വായിൽ വെക്കണ പോലെ വെച്ച് കൊടുത്തിട്ട് അതിൽ കൂടെ തന്നെ ഇങ്ങനെ ഉപ്മാവിനെയും അങ്ങോട്ട് കയറ്റി കൊടുക്കും. എന്നാലേ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കഴിക്കില്ല. കഴിക്കാതിരുന്നാൽ എന്താ പറയുക, ക്ഷീണമാവില്ലേ. ഇവർ നല്ല ആക്റ്റീവായിരിക്കണമെങ്കിൽ ഭക്ഷണം എന്തായാലും വയറ്റിൽ പോയാൽ മാത്രമേ നല്ല ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കായ് നമ്മുടെ പാപ്പി ഇതാ ഇങ്ങനെ ഇരുന്ന് അതാ കണ്ടില്ലേ, കൊടുക്കുമ്പോൾ കഴിക്കില്ല. പിന്നെ വായിൻ്റെ ഉള്ളിൽ തുരുകിയൊക്കെ കൊടുക്കണം, എന്നാൽ മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ നല്ല നല്ല സ്വഭാവമുണ്ട്. ഇവിടെ പാപ്പിനെ പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി പാപ്പി ഇവിടെ ഗുസ്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാക്കൻ്റെ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് പറ്റില്ല, പുറത്ത് പോകണം പറഞ്ഞിട്ട് അച്ഛൻ്റെ മണ്ടയ്ക്ക് തലമുടി പിടിച്ച് വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. പാപ്പി എണിച്ചിരിക്കേ, നല്ല കുട്ടിയല്ലേ?
ഉം.
ആ അതാ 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 അതാ.
അയ്യോ നിക്കടാ പാപ്പു, വെയിലില്ല സംഭവം. വെയിൽ താഴെട്ടടാ പാപ്പു, വെയിൽ പോട്ടെ എന്ന്.
എവിടെ പോണു പാപ്പി? പാപ്പിക്ക് എവിടെ പോണം?
ചെവി പിടിച്ച് വലിക്കുക സംഭവം. ആ അയ്യോ നിക്കടാ പാപ്പി.
അപ്പൊ അവൾക്ക് ടാറ്റ പോണം പറഞ്ഞിട്ടാണ് അവള് പ്രതികരിക്കാൻ തുടങ്ങി. പാപ്പിക്ക് വെളിയിൽ പോണം തോന്നുമ്പോ അങ്ങനെ പിടിച്ചു വലിക്കാതാ. ആ ഉമ്മയൊക്കെ കൊടുക്കാണ്.
ആ
അയ്യോ,
ആ ശരി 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 ശരി, കുടിച്ചു പോ, അച്ഛൻ കുടിക്കട്ടെ.
പിടിച്ചു വലിച്ചിട്ട് കൂട്ടിട്ട് പോകാതെ ഇപ്പൊ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് സോപ്പ് ഇട്ടിട്ടുണ്ട് പതുക്കെ. അതാ
ഉം.
അങ്ങനെ അച്ഛൻ്റെ കൂടെ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ശരി എന്നാൽ ഇനി തുണിയൊക്കെ അലക്കാൻ എടുക്കാമെന്നുള്ളൊരു രീതിക്ക് ചവിട്ടിയും ഒക്കെ വാഷ് ചെയ്തിടാം, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അലക്കാമെന്ന് പറഞ്ഞിട്ട് ഒക്കെ എടുത്ത് പുറത്ത് കൊണ്ട് ഇതാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അത് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പാപ്പിനെ വാക്കറിലൊക്കെ നിർത്താം എന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വാക്കറിൽ നിർത്താറുണ്ട്. ഒരു ദിവസം രണ്ട് നേരം വെച്ചിട്ട് നമ്മൾ എന്തായാലും വാക്കറിൽ നിർത്താറുണ്ട്. അവൾ നിൽക്കുകയും ചെയ്യും കേട്ടോ.
ആദ്യമൊക്കെ കുറച്ച് മടിയുണ്ടെങ്കിൽ നിർത്തണ ആ ഒരു സമയത്ത് ചെറുതായിട്ട് മടിയൊക്കെ കാണിക്കും ആൾ. അതിൽ നിൽക്കണ്ടേ എന്നുള്ളൊരു രീതിക്ക് മടിയൊക്കെ കാണിക്കും. എന്നാലും നമ്മൾ കുറച്ച് നേരം അതിങ്ങനെ തള്ള ഫ്രണ്ടിലേക്കും ബാക്കിലേക്കൊക്കെ തള്ളണ രീതിക്കൊക്കെ കാണിച്ച് അവളെ ഒന്ന് സോപ്പിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൾ ഒരു ഒന്നൊന്നര മണിക്കൂറോളം നിൽക്കും. വൈ രാവിലെ ഒരു ഒരു മണിക്കൂർ നിർത്തും, വൈകുന്നേരം ഒരു അരമണിക്കൂർ നിർത്തും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കും അവൾക്ക് ചെയ്ത് കൊടുക്കാനുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ ആയിട്ട് പോവും. അപ്പം എടുത്തിരുത്തുമ്പോൾ ആദ്യം എനിക്കിങ്ങനെ എടുത്ത് ഒറ്റയ്ക്ക് ഇരുത്താൻ കിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല. അതിങ്ങനെ ഇരുത്തി ഇരുത്തി ശീലമായപ്പോൾ ആൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയാൽ തന്നെ രണ്ട് കൈയും കൊണ്ട് വന്നിട്ട് അതിലേക്ക് പിടിച്ചിട്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമല്ലേ. എന്തായാലും വാശിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നിർത്തിയപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നപ്പോൾ കരയും മുഖം വാടിയ പോലെ തോന്നി. അപ്പോൾ ശരി വേണ്ടാന്ന് പറഞ്ഞിട്ട് രണ്ട് റൗണ്ട് വണ്ടി ഓട്ടി കൊടുക്കുക, അവൾക്കും ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവളെ ആ അറ്റം വരെ പോയിട്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് ഞാൻ വരികയാണ് കേട്ടോ. വരുന്ന സമയത്ത് അവൾ ഓരോരോ കാല് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് എടുത്തെടുത്ത് വെക്കും. പാദം കറക്റ്റായിട്ട് ഊന്നിയില്ലെങ്കിലും പാതിക്ക് ഇപ്പോൾ ഊന്നുണ്ട്. ആ കാല് വെച്ചിട്ടാണെങ്കിൽ നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ഒന്നൊന്നായിട്ട് ഓരോരോ കാലായിട്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കും. അപ്പോൾ അതൊക്കെ അവളുടെ കാലിന് ബലം കൂട്ടാനും ഒക്കെ ഉള്ളൊരു, ഇവളുടെ ശരിക്കുമുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവൾക്ക് ബലക്കുറവ് എന്ന് പറയുന്നത് മുട്ടിൻ്റെ താഴെയാണ് ബലക്കുറവ്. മുട്ടിൻ്റെ മേലേക്കും കുഴപ്പമില്ല. ഇന്നലെ നമ്മൾ എന്താ പറയുക, മുട്ട് കുത്തി നമ്മളെ വെറുതെ ഇങ്ങനെ ചാരി കുറേ നേരം ഒരു പത്തിരുപത് മിനിറ്റോളം നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ചാരിയിട്ട് മുട്ട് കുത്തി നമ്മുടെ രണ്ട് ഷോൾഡറിലും കയ്യിൽ പിടിച്ച് അവളുടെ കൈ കൊണ്ട് പിടിച്ചിട്ട് കുറേ നേരം നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പോൾ മുട്ടിൻ്റെ മേലേക്കല്ല അവൾക്ക് പ്രശ്നം, മുട്ടിൻ്റെ താഴെ കാലിങ്ങനെ നല്ല ലൂസായൊരു സംഭവമാണ് തോന്നുന്നു. നല്ല പാദത്തിൻ്റെ അവിടെ ടൈറ്റും ബാക്കിയുള്ള ഭാഗം ലൂസുമാണ്. അതുകൊണ്ടാണ് അവൾക്ക് കാല് വയ്ക്കാൻ പറ്റാത്തത്. അപ്പോൾ അതിനെ ഇങ്ങനെ നിർത്തുന്ന സമയത്ത് അവൾ ഇങ്ങനെ കാലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഊന്നുമ്പോൾ ബലമൊക്കെ വയ്ക്കുമല്ലോ, അതിനൊക്കെ നല്ല ഉപകാരമുള്ളൊരു വാക്കറാണ് കേട്ടോ അത്. ഭയങ്കര ഒരു ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് സമയം കിട്ടുന്ന അവർ നമ്മൾ നിർത്താതിരിക്കാൻ പാടില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടയിലിടയിൽ നിർത്തുകയാണെങ്കിൽ അവൾക്കത് വലിയൊരു ആശ്വാസം ഒക്കെ ആയിരിക്കും. അവളുടെ കാലിനും നല്ലൊരു ബലം കിട്ടാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ കാലിൽ നിർത്തിയപ്പോഴേ അവൾക്ക് ഭയങ്കര മടി വന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും ഷൂ ഇട്ട് കൊടുക്കട്ടെ, അപ്പോൾ കാല് പാദം ഊന്നി വെക്കുമല്ലോ എന്നുള്ളൊരിതിൽ ഞാൻ ഷൂ ഒക്കെ ഇടാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് ഷൂ ഇട്ട് കൊടുക്കുകയാണ്. ആൾക്ക് ഷൂ ഒക്കെ ഇട്ടപ്പോൾ ടാറ്റ പോവുകയാണ് പറഞ്ഞിട്ട് വലിയ കാര്യത്തിലൊക്കെ കാണിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവൾക്കറിയില്ലല്ലോ ഇതിലിങ്ങനെ നിർത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെ ചെയ്യണമെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഈ കാലിങ്ങനെ ഷൂവിലാണെങ്കിൽ ഇങ്ങനെ പതിപ്പിച്ച് വെക്കുമല്ലോ, ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷൂ ഇട്ട് കൊടുക്കണത്. ഭക്ഷണം ഇനിയിപ്പോൾ എന്തായാലും ഉച്ചക്കലേക്ക് കുറച്ച് കുറച്ച് പണിയൊക്കെ ഉണ്ട്. തുണിയാണെങ്കിൽ അലക്കാനിട്ടുണ്ട്, അത് പോയി അലക്കി പിഴിഞ്ഞ് അതിനെ കൊണ്ടിടണം. ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് പിന്നെ ഡ്രൈ ചെയ്യലില്ല. വെയിലില്ലെങ്കിൽ നല്ല മഴയാണെങ്കിൽ മാത്രമേ ഡ്രൈ ചെയ്തിടുള്ളൂ. കറണ്ട് ചാർജ് നമ്മൾ വിചാരിക്കണേലും അധികം വരും. അതുകൊണ്ട് പിന്നെ ഞാൻ വാഷ് ചെയ്താണ്ട് തുണി നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് കൊണ്ടുപോയി ഇടും. നല്ല മഴ സമയമാണെങ്കിൽ ട്രൈ ചെയ്ത് കാറ്റത്തിട്ട് വേഗം ഉണങ്ങി കിട്ടുമെന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ചെയ്യും. ഇന്നലെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നടുവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നലെ തുണിയൊന്നും അലക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഡബിളായിട്ടുണ്ട്. മിനിഞ്ഞാന്നത്തെയും ഇന്നലത്തെയും ഒക്കെ ആയിട്ട് പാപ്പിൻ്റെ ഡ്രസ്സ് തന്നെ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഷൂ ഇട്ട് കൊടുത്തപ്പോൾ ഇങ്ങനെ നിന്ന് ആ സമയത്ത് ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ ഇവളുടെ കയ്യിൽ കൊടുക്കും. അപ്പോൾ ഈ ഒരു കൈ എടുക്കണ സമയത്ത് ആ കാലിലേക്ക് ബലം പോകുമല്ലോ. അതൊക്കെ എൻ്റെ ഒരു ചെറിയ പ്രതീക്ഷയാണ്. എന്നാലും നമ്മളെ കൊണ്ടാവണ പോലെ നമ്മൾ ചെയ്ത് അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ആ ഗ്ലാസും എടുത്തെറിഞ്ഞു. കണ്ടില്ലേ, ഡ്രസ്സുകൾ രണ്ട് ദിവസത്തെ ആയതുകൊണ്ട് ഒരുപാടുണ്ടായിരുന്നു. ഒക്കെ അലക്കി നല്ല വെയിലും ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഉണങ്ങാൻ വേണ്ടി കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മുടെ ചവിട്ടി ഇത് നല്ലൊരു ചവിട്ടിയാണ് കേട്ടോ. ഇതിൽ എത്ര വെള്ളം ഒഴിച്ചാലും നനയില്ല, ഈർപ്പം വലിച്ചെടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെ എനിക്കാണ് അറിയാത്തത്, ഞാൻ ഇപ്പോഴൊക്കെ തന്നെയാണ് ഇതൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലത്തെ ഒരു പരിപാടി. ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അച്ഛനും മകളും ഇവിടെ കിടന്ന് ഉമ്മ കൊടുക്കൽ ഭയങ്കര തകർത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye.